ഈ വി കുഞ്ഞികൃഷ്ണൻ അതായത് പല വിധത്തിലുള്ള ഫണ്ട് തട്ടിപ്പ് നടന്നു, രസീത് വ്യാജമടിച്ചു. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പാർട്ടിയുടെ ശ്രദ്ധയിൽ നേരത്തെ വന്നാണോ എന്നാണ് പാർട്ടി ഇക്കാര്യത്തിൽ എങ്ങനെയാണ് കാണുന്നത്?
C P I എമ്മിൻ്റെ അന്തരി മഹാ നേതാ നേതാക്കൾക്കെതിരെ ആക്ഷേപമുന്നയിച്ചുകൊണ്ട് C P I M fund തട്ടുന്ന പാർട്ടിയാണ് എന്ന് വി കുഞ്ഞികൃഷ്ണൻ ചില മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം വാസ്തവ വിരുദ്ധമാണ്. നേരത്തെ ഇക്കാര്യം പാർട്ടിക്കകത്ത് ഉയർന്നു വന്നപ്പോൾ പാർട്ടി സമഗ്രമായി അന്വേഷണം നടത്തുകയും രണ്ട് കമ്മീഷനുകൾ പാർട്ടിക്ക് റിപ്പോർട്ട് നൽകുകയും ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ചർച്ച ചെയ്ത് കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കുകയും ചെയ്തതാണ്. പാർട്ടി കണ്ടെത്തിയ കാര്യം, ആരും വ്യക്തിപരമായി ധനാപഹരണം നടത്തിയിട്ടില്ല, പാർട്ടിയുടെ ഒരു ഫണ്ടും നഷ്ടപ്പെട്ടിട്ടില്ല. അതോടൊപ്പം യഥാസമയം വരവ് ചെലവ് കണക്ക് പാർട്ടി കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് അംഗീകാരം വാങ്ങുന്നതിൽ ചില വീഴ്ചകൾ സംഭവിച്ചിരുന്നു. ആ വീഴ്ചകൾ കണക്കിലെടുത്തുകൊണ്ടാണ് ചില നടപടികൾ സ്വീകരിച്ചത്. അല്ലാതെ ധനാപഹരണം ആരും നടത്തിയിട്ടില്ല. ഇക്കാര്യം എല്ലാ തലങ്ങളിലും പാർട്ടി പരിശോധിച്ചതാണ്.
ഈ T I Madhusoodanan M L A തിരഞ്ഞെടുപ്പ് ഫണ്ടിന്റെ കാര്യത്തിൽ ഈ വ്യാജ രസീത് പോലെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ഗുരുതരമായ ഒരു ഇതല്ല. അതും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് ഇപ്പോഴും കുഞ്ഞികൃഷ്ണൻ. അപ്പം കുഞ്ഞികൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം നേരത്തെ അവിടെ ഏരിയ സെക്രട്ടറി ആയിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട ഓഡിറ്റുകളൊക്കെ നടത്തിയ ആളുമാണ്, പാർട്ടി ചുമതലപ്പെടുത്തിയ ആൾ കൂടിയായിരുന്നല്ലോ ഇതൊക്കെ പരിശോധിക്കാൻ ഒരു ഘട്ടത്തിൽ. അപ്പൊ അദ്ദേഹത്തിന് തുറന്നു പറച്ചിൽ അത്ര നിസ്സാരമാണോ?
അദ്ദേഹം തുറന്നു പറഞ്ഞു എന്ന് പറയുന്ന കാര്യം പാർട്ടിയെ തകർക്കാൻ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു കാര്യമാണ്. പാർട്ടിക്ക് തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ തിരുത്താൻ വേണ്ടിയുള്ള മാർഗം ഇതല്ല. തെറ്റ് തിരുത്താൻ പാർട്ടിയെ തകർക്കുകയല്ല വേണ്ടത്. എലിയെ പിടിക്കാൻ ഇല്ലം ചുടുന്നത് പോലെയാണ് അദ്ദേഹം എടുത്ത സമീപനം. മാത്രമല്ല, അദ്ദേഹമടക്കം പാർട്ടി കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഘട്ടത്തിലാണ് രണ്ട് കമ്മീഷനുകളുടെയും റിപ്പോർട്ട് ചർച്ച ചെയ്ത് പാർട്ടി ഒരു നിലപാട് സ്വീകരിച്ചത്. കുഞ്ഞികൃഷ്ണൻ ഒരു വ്യക്തിയാണ്. കുഞ്ഞികൃഷ്ണനെ പോലുള്ള നിരവധി വ്യക്തികൾ ചേരുന്നതാണ് പാർട്ടിയുടെ വിവിധ കമ്മിറ്റികൾ.
പാർട്ടിയുടെ ഒരു രീതി, സംഘടനാപരമായിട്ടുള്ള രീതി, പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്ത് ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ നിലപാടിനോടൊപ്പമല്ലാതെ പാർട്ടിയിൽ നിലനിൽക്കുന്ന വ്യവസ്ഥകളനുസരിച്ച് മറ്റൊരു നിലപാട് സ്വീകരിക്കാൻ പാടില്ല. കുഞ്ഞികൃഷ്ണൻ സ്വീകരിച്ച സമീപനം എന്താ? ഞാൻ ഒഴിച്ച് മറ്റെല്ലാവരും കള്ളന്മാർ, അതാണ് അദ്ദേഹത്തിൻ്റെ പ്രയോഗം. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, പാർട്ടി ചർച്ച ചെയ്ത് നിലപാട് സ്വീകരിച്ച കാര്യമാണ് എല്ലാം അടങ്ങിയത്. ഒരു ഫണ്ട് തട്ടിപ്പും ഉണ്ടായിട്ടില്ല. സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ സ്ഥാനാർത്ഥിയായ ഒരാൾ റിസീറ്റ് അച്ചടിക്കുക, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ല. ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി രൂപീകരിച്ച തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് റിസീറ്റ് അച്ചടിക്കുന്നത്, വരവ് ചെലവ് കണക്കുകൾ നോക്കുന്നത്. അതെല്ലാം ഞങ്ങൾ വിശദമായി തെരഞ്ഞെടുപ്പിൻ്റെ വരവ് ചെലവ് കണക്ക് പരിശോധിച്ചതാണ്. അതിലൊരു ധനാപഹരണം ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പിൻ്റെ വരവ് ചെലവ് കണക്കാകട്ടെ യഥാസമയം ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും ചെയ്തതാണ്. കെട്ടിട നിർമ്മാണമടക്കമുള്ളതിൻ്റെ വരവ് ചെലവ് കണക്ക് യഥാസമയം അവതരിപ്പിക്കുന്നതിലാണ് പോരായ്മയുണ്ടായത്. ഓക്കെ,
ഈ അല്ല ഒറ്റ കാര്യം, ഈ കുഞ്ഞികൃഷ്ണൻ ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കും. അദ്ദേഹം പാർട്ടി ഇപ്പോൾ അങ്ങ് പറഞ്ഞനുസരിച്ചാണെങ്കിൽ പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമായിട്ട് പരസ്യ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. അപ്പോൾ
അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, പാർട്ടി എൻ്റെ പേരിൽ നടപടി എടുത്തേക്കൂ. അത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഒരു നടപടി ഉടനുണ്ടാവുമോ?
അല്ല, അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ,
അല്ല, അദ്ദേഹം പറഞ്ഞല്ല, പാർട്ടിയുടെ
അത് പാർട്ടി പരിശോധിക്കേണ്ടതല്ലേ. അദ്ദേഹം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതാണ് വ്യക്തിയും പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം. അദ്ദേഹം പരസ്യമായി നിലപാട് സ്വീകരിച്ചിട്ടും പാർട്ടി അത് കൂട്ടായി ചർച്ച ചെയ്താണ് നിലപാട് സ്വീകരിക്കുക. പാർട്ടി അത് കൂട്ടായി ചർച്ച ചെയ്ത് kannur ജില്ലാ പാർട്ടി തീരുമാനമെടുക്കും.
ഈ ഈ യഥാസമയം വീഴ്ച കണക്കുകൾ അവതരിപ്പിക്കാൻ വീഴ്ച വരുത്തിയതിന് മധുസൂദനെതിരെ എന്തെങ്കിലും നടപടി പാർട്ടി എടുത്തിരുന്നു?
അത് അന്ന് എടുത്തല്ലോ. അന്ന് തന്നെ മാധ്യമങ്ങൾ ഞാനാ പറഞ്ഞത്. അന്ന് സെക്രട്ടേറിയറ്റിൽ നിന്ന് അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി ഏരിയ കമ്മിറ്റി അംഗങ്ങളെ ഇതിൽ വീഴ്ച വരുമ്പോൾ ഉത്തരവാദിത്തം നിർവഹിച്ചിരുന്ന രണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളെ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് തരം താഴ്ത്തി ലോക്കൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുകയാണ് അന്ന് ചെയ്തത്.
ഇതിൽ കുഞ്ഞികൃഷ്ണ സഖാവ് പറഞ്ഞതിൽ അന്തരിച്ച ആ കോടിയേരി ബാലകൃഷ്ണൻ മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇതേക്കുറിച്ച് അറിയാം, ഓഡിറ്റ് റിപ്പോർട്ട് അടക്കം കൊടുത്തതാണ്. എന്നിട്ടും മധുസൂദനൻ അടക്കമുള്ള ആളുകളെ ന്യായീകരിക്കുന്നു എന്ന് കൂടി അദ്ദേഹം പറയും.
അല്ല, ധനാപഹരണം നടന്നിട്ടില്ലല്ലോ. ധനാപഹരണം നടന്നെങ്കിൽ മാത്രമല്ലേ അദ്ദേഹത്തിൻ്റെ വാദം പ്രസക്തമാവുന്നുള്ളൂ. എന്ന് മാത്രമല്ല, പിണറായിയും കോടിയേരിയും എം വി ഗോവിന്ദൻ മാഷും അടക്കമുള്ള ഉയർന്ന നേതാക്കന്മാർ തട്ടിപ്പിന് കൂട്ടുനിൽക്കുമെന്ന് ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും ഒരൊറ്റയാളും വിശ്വസിക്കൂല. എന്തായാലും നമ്മെ അകാലത്തിൽ വിട പറഞ്ഞ് ആ ദുഃഖമെല്ലാം നിങ്ങളുടെ മുമ്പാകെ കോടിയേരിയുടെ പേര് അങ്ങേയറ്റം തെറ്റായിപ്പോയി. അദ്ദേഹത്തിൻ്റെ രീതി എന്താ? ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും കള്ളന്മാരാണ്. നിലപാട് അദ്ദേഹം മാറ്റാത്തിടത്തോളം കാലം അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ അദ്ദേഹത്തിന് തന്നെ വിലയാവും.